G C C K M C C പൊന്നാനിയുടെ നേതൃത്വത്തിൽ വി പി ഹുസൈൻ കോയ തങ്ങൾ സ്മാരക ലൈബ്രറി റീഡിംഗ് റൂം ഉദ്ഘാടനം ചെയ്തു. പൊന്നാനി തെക്കേപ്പുറത്തെ ജി സി സി ഓഫീസിലാണ് മുൻ നഗരസഭാ ചെയർമാനും മുസ്ലിം ലീഗ് നേതാവുമായ വി പി ഹുസൈൻ കോയ തങ്ങളുടെ സ്മരണാർത്ഥം ലൈബ്രറിയും റീഡിംഗ് റൂമും ആരംഭിച്ചിരിക്കുന്നത്. മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലാ ട്രഷറർ അഷ്റഫ് കോക്കൂർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. റഫീഖ് തറയിൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
എം എസ് എഫിൻ്റെ പ്രവർത്തനം തുടങ്ങിയ കാലഘട്ടത്തിൽ ഞങ്ങൾ ഒരുമിച്ച് ഭാരവാഹികളായി പൊന്നാനിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. മഹാനായ മർഹൂം വി പി സി തങ്ങളുടെ ആ പരിലാളനേറ്റ് പ്രവർത്തിക്കുന്നൊരു കാലഘട്ടം. എൻ്റെ പിതാവ് വന്ന് സജീവമായി പൊന്നാനി താലൂക്ക്, അത് നിയോജകമണ്ഡലമല്ല, താലൂക്ക് മുസ്ലിം ലീഗ് പ്രവർത്തന രംഗത്തുള്ള സന്ദർഭം. അപ്പോൾ ആ പ്രവർത്തനത്തിലൊക്കെ ഞങ്ങൾ ഒരുമിച്ച് നിന്ന താലൂക്ക് സമ്മേളനം നടത്തിയിട്ടുണ്ട്. ഇതുപോലുള്ള സൗകര്യങ്ങളോ ചുറ്റുപാടുകളോ ഒന്നും ഇല്ലാത്ത ഒരു സന്ദർഭത്തിൽ പോലും ആ പ്രവർത്തനങ്ങൾ ആ രീതിയിൽ തന്നെ ഞങ്ങൾ കൊണ്ടു നടക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് മരിക്കുന്നവരെ ഇടക്കാലത്ത് പാർട്ടിയിലുണ്ടായ ഒരു ഭിന്നിപ്പിൻ്റെ പേരിൽ അദ്ദേഹം മറു മറു മറുഭാഗത്തു നിന്നു, ഞാൻ അപ്പുറത്തു നിന്നു എന്നതൊഴിച്ചാൽ ഞങ്ങൾ തമ്മിലുള്ള ബന്ധം അത്ര സുദൃഢമായിരുന്നു. ആ പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ നാമധേയത്തിലുള്ള ഒരു ഓഫീസ് ഉദ്ഘാടനം ചെയ്യാൻ സാധിച്ചു എന്നുള്ളതിന് തീർച്ചയായും ആ ഒരു സന്തോഷം തന്നെയാണ്. അദ്ദേഹം നമ്മളിൽ വിട്ടുപിരിഞ്ഞിട്ട് ഒരു ഒന്നര രണ്ട് വർഷം ആവാൻ പോകുന്നു, ഒന്നര വർഷം കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ പ്രവർത്തന ശൈലി ഒരു പ്രത്യേക ശൈലിയാണ്.
ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?